ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
കേരളനാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത് കൊള്ളയടിക്കും പിണറായി, കൊള്ളയടിക്കും പിണറായി. കട്ടുമുടിക്കും പിണറായി, കട്ടുമുടിക്കും പിണറായി. നാണമില്ലേ നിങ്ങൾക്ക്, നാണമില്ലേ നിങ്ങൾക്ക്, നാണമില്ലേ നിങ്ങൾക്ക്, നാണമില്ലേ നിങ്ങൾക്ക്. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്. കട്ടുമുടിക്കും പിണറായി വിജയ, കട്ടുമുടിക്കും പിണറായി വിജയ. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്, കേരള നാടിൻ സമ്പത്ത്. കൊള്ളയടിക്കും പിണറായി വിജയൻ, കൊള്ളയടിക്കും പിണറായി വിജയൻ, കൊള്ളയടിക്കും പിണറായി വിജയൻ, കൊള്ളയടിക്കും പിണറായി വിജയൻ. റേഷൻ വിതരണം തകരാറിലാക്കി, റേഷൻ വിതരണം തകരാറിലാക്കി. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. അരി എവിടെ സർക്കാരേ, അരി എവിടെ സർക്കാരേ, റേഷൻ എവിടെ സർക്കാരേ, റേഷൻ എവിടെ സർക്കാരേ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഈ നാടിൻ പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. അരി എവിടെ സർക്കാരേ? അരി എവിടെ സർക്കാരേ? റേഷൻ എവിടെ സർക്കാരേ? റേഷൻ എവിടെ സർക്കാരേ? നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഈ നാടിൻ പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം.
അരി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലും സമരം നടത്തുകയാണ്. 2016-ൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ അധികാരമേൽക്കുമ്പോൾ തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും വടകരയിലും കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത് പാവപ്പെട്ടവന്റെ പടത്തലവൻ നാട് ഭരിക്കാൻ വരുന്നു എന്നുള്ളതാണ്. എന്നാൽ പാവപ്പെട്ടവന്റെ പടത്തലവൻ നാട് ഭരിച്ച് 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 റേഷൻ പീടികയിൽ അരിയില്ലാണ്ടാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് ഇത് മൂന്നാമത് പ്രാവശ്യമാണ് റേഷൻ കടകളിലും സപ്ലൈ ഓഫീസുകളിലും കോൺഗ്രസ് സമരവുമായി വരേണ്ടി വരുന്നത്. കേരളത്തിൽ ഒരുപാട് സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട്, വിവിധങ്ങളായ ഭരണകർത്താക്കൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ റേഷൻ കടയിൽ അരിയില്ലാത്തതിന്റെ പേരിൽ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾക്ക് സമരം ചെയ്യേണ്ട ഗതികേടുണ്ടാക്കിയത് ഈ പിണറായി വിജയൻ മാത്രമാണ്. ഇവിടെ പേരുകേട്ട സമ്പ്രദായമാണ് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം. ആ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം ഏറ്റവും നല്ല രീതിയിൽ നടത്തിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ആ കേരളത്തിൽ ഇന്ന് റേഷൻ സംവിധാനം തകിടം മറിഞ്ഞിരിക്കുന്നു. ചരക്ക് കൂലി കൊടുക്കുന്നില്ല, കുടിശ്ശിക കൊടുക്കുന്നില്ല. ഒരു ഭാഗത്ത് മുതലാളിമാർ സമരം ചെയ്യുമ്പോൾ അത് കഴിയുമ്പോഴേക്കും തൊഴിലാളികൾ സമരം ചെയ്യുന്നു. മുതലാളികളും തൊഴിലാളികളും ഒരുമിച്ച് സമരം ചെയ്തൊരു മേഖലയായി റേഷൻ മേഖല മാറുമ്പോൾ ജനങ്ങൾ പട്ടിണിക്ക് പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ നാട് പട്ടിണിക്ക് പോവുകയാണ്. 2016-ൽ പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വടകര അങ്ങാടിയിലെ മസാലക്കടയിൽ 1 കിലോ അരിയുടെ വില എത്രയാ? ഇന്നത്തെ വില എത്രയാ? അരിയുടെ, മുളകിന്റെ, പരിപ്പിന്റെ, ചെറുപയറിന്റെ, ഉള്ളിയുടെ എല്ലാ സാധനയുടെയും വില കുത്തനെ ഉയരുന്നു. കാർഷിക വിളകൾക്ക് വിലയില്ല. കർഷകരും കർഷക തൊഴിലാളിയും കഷ്ടപ്പെടുകയാണ്. നിർമ്മാണ തൊഴിലാളി കഷ്ടപ്പെടുന്നു. ഈ നാട്ടിലെ ഓട്ടോ തൊഴിലാളിയും മോട്ടോർ ജീവനക്കാരനും എന്തിനേറെ പറയുന്നു, ഉദ്യോഗസ്ഥരും പെൻഷൻകാരും വരെ പ്രയാസത്തിലാണ്. കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും ഒരുപോലെ കഷ്ടത്തിലാക്കിയ ഒരു സർക്കാർ ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടില്ല. അങ്ങനെ സമസ്ത മേഖലയും കഷ്ടപ്പെട്ട് ജീവിക്കാൻ പൊറുതിമുട്ടുമ്പോഴാണ് കൂരിന്മേൽ കുരു എന്നതുപോലെ തന്നെ പാവപ്പെട്ടവന്റെ അത്താണിയായ റേഷൻ കടയിൽ അരിയില്ലാത്ത അവസ്ഥ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരന് റേഷൻ കടയിൽ അരി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇരിക്കുന്നത്? അല്പമെങ്കിലും മാനമുണ്ടെങ്കിൽ, നാണം കേട്ടിട്ടുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. ഞാനൊരു കാര്യം പറയാം, ഈ സമരം കോൺഗ്രസിന്റെ തമാശകളുടെ സമരമല്ല. പിണറായി വിജയനോടും സിവിൽ സപ്ലൈസ് മന്ത്രിയോടും പറയുന്നു, റേഷൻ കടയിൽ അരി എത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ തെരുവിലിറക്കില്ല. ഒരു സംശയവും വേണ്ട. ഈ നാടിനെ പട്ടിണിക്കാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ഇവിടെ ഒന്നിനും ഉത്തരവാദിത്വമില്ലാത്ത കുറെ മന്ത്രിമാരാണ്. ഈ അടുത്ത ദിവസം ശ്രീ കുര്യാടിയുടെ നേതൃത്വത്തിൽ ഒരു സമരമുണ്ടില്ലേ ആശുപത്രി മുമ്പിൽ? ആശുപത്രിയിൽ മരുന്നില്ല. പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടം മരുന്നില്ലാത്ത ആശുപത്രികളും അരിയില്ലാത്ത റേഷൻ കടകളുമാണ്. ഇവിടെ താലൂക്ക് ആശുപത്രി മാത്രമല്ല, പ്രൈമറി ഹെൽത്ത് സെന്ററിൽ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ, താലൂക്ക് ആശുപത്രിയിൽ, ജില്ലാ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജിൽ മരുന്നില്ല. ഞാനൊരു നാലാഴ്ചക്കാലം മുമ്പ് രാത്രി 12:45 മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ എൻ്റെ ഒരു സുഹൃത്ത് ആശുപത്രി ഉണ്ടായിരുന്നു, ഒരു പാർട്ടിക്കാരനായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ സഹോദരനിലേക്ക് ഓടി വന്നു. എന്നോട് പറഞ്ഞു, എന്റെ ഭർത്താവ് വീണ് കിടക്കാണ്. ഞാൻ എന്ത് പറ്റി? ഇതൊരു ചീട്ട് തന്നിട്ട് രോഗി ഡോക്ടർ നോക്കി കഴിഞ്ഞാൽ നോക്കുമ്പോ കെട്ട് മുറിവ് കെട്ടാനുള്ള ബാൻഡേജ് വരെ വാങ്ങാൻ ഇഷ്ടമാണ്. അവിടെ കോൺഗ്രസ് സമരം നടത്തി, DC സമരം നടത്തി. ബഹുമാനപ്പെട്ട MP MK Raghavan 24 മണിക്കൂർ ഉപവാസം കിടന്നു. ആ ഉപവാസ പന്തലേക്ക് കയറുന്ന സഹോദരി ഇപ്പോഴും ഓർമ്മയുണ്ട്, മുറിവ് വെച്ച് കെട്ടാനുള്ള കല്ലുപ്പ് പോലും ഇല്ലാതായ സർക്കാർ ആശുപത്രി പറയുന്നു. റേഷൻ കടയിൽ അരിയില്ല, ആശുപത്രിയിൽ മരുന്നില്ല. ആശുപത്രിയിൽ മരുന്നില്ലാതെ വന്നപ്പോൾ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചു പത്രക്കാർ, എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? രസകരമാണ് മറുപടി. അവർ പറഞ്ഞു, രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടാണ് മരുന്നില്ലാത്തത്. എടോ, രോഗികളുടെ എണ്ണം എത്ര കൂടിക്കോട്ടെ, എത്ര രോഗികൾ വന്നാലും അവർക്ക് ചികിത്സയും മരുന്നും കൊടുക്കാനുള്ള സംവിധാനം സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് ഈ നാട്ടിലെ ആരോഗ്യവകുപ്പ്? ഞാൻ ചോദിക്കുന്നത് പോലെ തന്നെ സാധാരണക്കാരന് റേഷൻ കടയിൽ അരി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് കേരളത്തിൽ ഭരണം? ഈ ഭരണം കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയായി മാറിയിരിക്കുന്നു. പിന്നെ നമുക്കറിയാം, ഇവിടെ ഉത്തരവാദിത്തമില്ലാത്ത മന്ത്രിമാരുടെ ലിസ്റ്റുകളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർന്നു, കോൺഗ്രസ് സമരം നടത്തി. ഞങ്ങൾ പറഞ്ഞു ജുഡീഷ്യൽ അന്വേഷണം വേണം. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയാ, ചോദ്യമല്ലേ ചേർന്നുള്ളൂ, ഉത്തരം ചോർന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു നാണം കെട്ട വിദ്യാഭ്യാസ മന്ത്രി. പിന്നെ വേറൊരു മന്ത്രി നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ രാധ എന്ന് പറയുന്ന സഹോദരി കടുവ കടിച്ച് മരിക്കുകയാണ്. ആ കടുവേനെ പിടിക്കാൻ വേണ്ടി നാട്ടുകാരും ദ്രുതകർമ്മസേനയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പെടാപ്പാട് പെടുമ്പോൾ ആ വനം മന്ത്രി കോഴിക്കോട്ടെ ഫാഷൻ ഷോയിൽ രഞ്ജിത്തെ പാട്ട് പാടുക, ഹിന്ദി പാട്ടാ പാടുക. സാധാരണ ആള് പാടുന്ന പാട്ട് എന്നെ കാണാൻ നിന്നെ കാണും ചന്തമുണ്ട് കള്ളിപ്പെടുന്ന പാട്ട് പാടുന്ന ആളാ, പക്ഷെ ഹിന്ദി പാട്ട് പാടുക. ഇങ്ങനത്തെ നാണം കൊട്ടവരെ മന്ത്രിമാരെ കൊണ്ട് കേരളം പൊറുതിമുട്ടുകയാണ്. ഹൈറേഞ്ചിൽ കാട്ടുമൃഗങ്ങളെയും നാട്ടിൽ പിണറായി വിജയൻ സർക്കാരിനെയും പേടിച്ചാണ് ഈ നാട്ടുകാർ ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെയാണ് ഈ സമരം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ ഓണക്കാലത്തും പെരുന്നാൾ കാലത്തും മാവേലി സ്റ്റോർ സാധനമില്ല. സിവിൽ സപ്ലൈസ് വകുപ്പ് അമ്പേ പരാജയം. മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, സിവിൽ സപ്ലൈസ് സ്ഥാപനങ്ങളും സാധനമില്ല. ഇപ്പൊ ഇതാ റേഷൻ കടയിലാളില്ല. ഈ റേഷൻ സംവിധാനം തകർത്ത പിണറായി വിജയനെതിരെയാണ് ഈ സമരം. ഈ സമരം ഈ നാട്ടുകാർക്ക് വേണ്ടിയാണ്. നാട്ടുകാരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന പിണറായി വിജയനെതിരുന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന്റെ ശംഖൊലിനാദമാണ് ഇന്ന് കേരളത്തിലെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകളും കാണുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്ന ഒരു കാര്യം ഞങ്ങൾ പറയുന്നു. ആധികാരികമായി കോൺഗ്രസിന്റെ പ്രസിഡന്റ് കെ സുധാകരൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, റേഷൻ പീടികയിൽ അരിയും കൊടുക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന്, ഭരിച്ചു കളയാമെന്ന്, സർക്കാരിന്റെ കാറ് വിലസാമെന്ന് ഒരു മന്ത്രിയും മുഖ്യമന്ത്രിയും കരുതണ്ട. ഞങ്ങൾ തെരുവിൽ തടഞ്ഞിരിക്കും. ഈ നാടിനെ പട്ടിണി ഇനി പട്ടിണിക്കിടാൻ ഇനിയും ഈ സർക്കാർ ശ്രമിച്ചാലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് KPCC ആഹ്വാനം ചെയ്തപ്പോൾ ആ സമരം കൃത്യമായി ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സതീശ് നേതൃത്വത്തിലുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ ജില്ലയിലെ കോൺഗ്രസിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ സമരം തുടരേണ്ടി വന്നാൽ പോരാട്ടം തയ്യാറെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.